Pala കൊട്ടാരമറ്റം ബസ് സ്റ്റാൻഡിൽ നിന്നും 2 കിലോമീറ്റർ താഴെ ദൂരം, പാല പൊൻകുന്നം റൂട്ടിൽ നിന്നും ഒരു 700-800 മീറ്റർ ദൂരം, അതും വീതിയുള്ള PWD road, bus റോഡുന്ന road തന്നെ നമ്മൾ മുന്നോട്ട് പോന്നാൽ മതി. അങ്ങനെയുള്ള സ്ഥലത്ത് നല്ല മുന്തിയ ഹൗസ് പ്ലോട്ടുകൾ വിൽപ്പനയ്ക്ക് നല്ല കരിക്കല്ലൊക്കെ കെട്ടിത്തിരിച്ച് ഇനി ഒരു എർത്ത് വർക്കും ഇല്ലാതെ നമുക്കൊരു കിഴക്ക് ദർശനത്തിൽ വീട് വയ്ക്കാവുന്ന രീതിയിൽ, അതുപോലെ തന്നെ അല്ലെങ്കിൽ പടിഞ്ഞാറ് ദർശനത്തിൽ വീട് വയ്ക്കാവുന്ന രീതിയിൽ നല്ല ഹൗസ് പ്ലോട്ടുകളായിട്ട് നല്ല ഒരു റെസിഡൻഷ്യൽ മേഖല നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ ഈ ഏതാ ഒരു 11 സെന്റ്, 12 സെന്റ്, 7 സെന്റ്, 8 സെന്റ് അങ്ങനെയുള്ള ഹൗസ് പ്ലോട്ടുകളായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. അപ്പോൾ Meenachil ഹോംസിന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബിജു പാല. ലീഗലി എല്ലാം നോക്കി പക്കയായിട്ട് 2 ബാങ്കിന്റെ അപ്രൂവൽ എടുത്തിരിക്കുന്ന നമുക്ക് ഹൗസ് പ്ലോട്ടുകൾ നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ നമുക്ക് നേരെ ഹൗസ് പ്ലോട്ടുകളുടെ ദൃശ്യങ്ങളിലേക്ക് പോകാം. ചോദിക്കുന്ന വില 2,20,000 രൂപയാണ്. അത് നെഗോഷ്യബിൾ ആയിട്ടുള്ള പ്രൈസ് കൂടിയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ ദൃശ്യങ്ങളിലേക്ക് പോകുന്നതിന് മുൻപ് ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ പ്ലോട്ടുകൾ സ്വന്തമാക്കണമെന്നുണ്ടെങ്കിൽ Meenachil ഹോംസിന്റെ ഫോൺ നമ്പറിലേക്ക് തന്നെ വിളിക്കുക. അപ്പോൾ വീടുകളും സ്ഥലങ്ങളും സ്വന്തമാക്കുവാൻ Meenachil ഹോംസിനെ വിളിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ ദൃശ്യങ്ങൾ.
ഇതൊരു ബസ് റോഡിൽ നിന്ന് നമ്മൾ ഇന്നൊരു പ്ലോട്ടിൻ്റെ വീഡിയോ ആരംഭിക്കുകയാണ്. ഇത് ബസ് റോഡ്. ബസ് റോഡിലൊക്കെ സൈഡിലിരിക്കുന്ന വീടുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ടോപ്പ് വീടുകളാണ്. ഇതാണ്ട് പ്ലോട്ട് ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. Plot for sale Meenachil homes എന്ന് എഴുതിയിരിക്കുന്നത് നമുക്ക് കാണാം. ഇവിടെ ഇത് റോഡ്, ഈ റോഡ് നല്ല വീതിയുള്ള റോഡ് തന്നെയാണ്. എല്ലാ വാഹനങ്ങളും ഈസിയായിട്ട് കയറി ഇറങ്ങി പോകുന്ന നല്ലൊരു റോഡ്. ഈ റോഡ് കംപ്ലീറ്റ് ഈ ബസ് റോഡ് PWD ഈ റോഡിൽ നിന്നും ആരംഭിക്കുന്ന ഈ റോഡ് ടാർ ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ ഇത് നേരെ നമ്മൾ മുന്നോട്ട് പോവുകയാണ്. നേരെ ഒറ്റ ലെവലായിട്ട് കിടക്കുന്ന സ്ഥലം ഒരു റോഡാണ്. ഇപ്പോൾ ഈ മഴയായതുകൊണ്ടാണ്, അല്ലെങ്കിൽ സോളിങ്ങൊക്കെ അടിച്ചിട്ട് തന്നെ സോളിങ് അടിച്ച് ഇത് പിന്നെ വീടുകളുടെ പണിയൊക്കെ ഏകദേശം ആകുമ്പോഴത്തേക്കും ടാർ ചെയ്യുന്നതാണ് ഉത്തമം. നമ്മളങ്ങനെ കടന്ന് ഇതാണ്ട് പ്ലോട്ടുകളുടെ അകത്തേക്ക് നമ്മൾ കയറി. ഇത് പ്ലോട്ടുകളുടെ അകത്തേക്ക് കയറിയപ്പോൾ ഇത് നേരത്തെ തന്നെ ഹൗസ് പ്ലോട്ടുകളായി തിരിച്ച് തുടങ്ങിയതാണ്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് കച്ചവടങ്ങൾ നടക്കുന്നത് കാരണം വീഡിയോ ആയിട്ട് ഇതുവരെയും എടുത്ത് അപ്ലോഡ് ചെയ്യാത്തതാണ്. ഇതുകൊണ്ട് ഇവിടെ 2 വീട് പണി നടക്കുന്നു. ഒരെണ്ണം വാർക്ക് കഴിഞ്ഞ് കിടക്കുന്നു, ഒരെണ്ണം ലിൻഡൽ വാർക്കായി കഴിയുന്നു. ഈ ലെഫ്റ്റ് സൈഡിലെ പ്ലോട്ടൊക്കെ വിറ്റ് പോയി അഡ്വാൻസ് ആയതാണ് ഓൾറെഡി. നമുക്ക് 12 അടി വീതിയിലുള്ള റോഡാണ്. റോഡ് ഈ റൈറ്റ് സൈഡിൽ നമുക്ക് ഇവിടെയാണ് റൈറ്റ് സൈഡിൽ ഒരു വീട് പണി തീർന്ന് ലെഫ്റ്റ് സൈഡിൽ അടുത്ത വീട് പണി ആരംഭിച്ചിരിക്കുന്നു. ചുറ്റിലുമുള്ള നമ്മൾ ഹൗസ് പിന്നെ വീടുകൾ, അതായത് ഈ ഹൗസ് പ്ലോട്ടുകളുടെ ചുറ്റിലുമുള്ള വീടുകളൊന്ന് കാണാം. അതിനു മുൻപ് ഇതുണ്ട് കിണർ വെള്ളം നല്ല വെട്ടുകല്ല് പോലത്തെ കല്ല് അരിഞ്ഞിറങ്ങി പോയേക്കുന്നതാണ്. അപ്പോൾ 10 സെൻറ്റ്, 11 സെൻറ്റ്, 12 സെൻറ്റ്, അതുപോലെ തന്നെ 7 സെൻറ്റ്, 8 സെൻറ്റൊക്കെ ആയിട്ടാണ് ഈ പ്ലോട്ടുകൾ തിരിച്ചിരിക്കുന്നത്.
ഒരു 1800-2000 സ്ക്വയർ ഫീറ്റിന് ഇടയ്ക്ക് വരുന്ന വീടുകളാണ് ഈ വീടുകളും പണിത് നടന്നുകൊണ്ടിരിക്കുന്നത്. റൈറ്റ് സൈഡിലുള്ള രണ്ട് വീടും വിൽപ്പനയ്ക്ക് വേണ്ടി പണിയുന്നതാണ്. ആ വീടുകൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കണ്ടിട്ട് സ്വന്തമാക്കാം. അതുപോലെ തന്നെ ഇത് ഈ ലെഫ്റ്റ് സൈഡിൽ കിടക്കുന്ന പ്ലോട്ട് ഇപ്പോൾ അവൈലബിൾ ആണ്. ഈ പ്ലോട്ട് സെയിലായിട്ടില്ല, ഇത് അവൈലബിൾ ആണ്. ഇതിന് 11 സെൻറ്റ് സ്ഥലമാണ് ഏകദേശം, ഇത്തിരി കൂടുതലോ കുറവോ കണ്ടേക്കാം. ഒറ്റ നിരപ്പായിട്ട് കരിങ്കല്ല് കെട്ടി തിരിച്ചിട്ടിരിക്കുന്ന നല്ല പ്ലോട്ട്. എവിടെ കിണർ കുത്തിയാലും വെള്ളം കിട്ടാവുന്ന രീതിയിലുള്ള ജലലഭ്യതയുള്ള ഹൗസ് പ്ലോട്ടുകൾ. ഇത് കിണർ ഇപ്പുറത്തെ വീടിനോട് സമീപത്ത് കിണർ കുത്തിയിരിക്കുന്ന നമുക്ക് കാണാം. കിണർ നിറഞ്ഞു കിടക്കുക ഈ മഴക്കാലത്ത്. ഈ വേനൽക്കാലത്താണെങ്കിലും പൈപ്പ് തുറന്ന് വിട്ട ഉറവ് വരിക എന്ന്. അപ്പോൾ ഇവിടെ നമ്മുടെ ഈ പ്ലോട്ടും അവൈലബിൾ ആണ്. അങ്ങനെ 11 സെൻറ്റിൻ്റെയും 12 സെൻറ്റിൻ്റെയും രണ്ട് പ്ലോട്ടുകളാണ് നമ്മളിപ്പോൾ കണ്ടത്. ഏത് വീട് വന്നാലും ഇവിടെ ഒരു മതിൽ കെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ വീട് മറിഞ്ഞു പോകാത്ത രീതിയിൽ തന്നെയാണ് ഈ പ്ലോട്ടുകൾ. ഇതിന് മേളിൽ ഈ കരിങ്കല്ല് കെട്ടാതെ നിൽക്കുന്നത്, ഇത് ഈ റോഡ് അപ്പുറത്തോട്ട് കൊടുത്ത് റോഡ് പോയിരിക്കുന്നതാണ് ഈ താഴെ നേരെ കണ്ടത്. ഇത് ഒരു 7 സെൻറ്റിൻ്റെ പ്ലോട്ടാണ്. ഇതും കരിങ്കല്ല് കെട്ടി തിരിച്ചു കൊടുക്കും. പ്ലോട്ടുകളുടെ വില എന്ന് നമ്മൾ തുടക്കത്തിലേ പറഞ്ഞു. ഇവിടെ ഒരു 8 സെൻറ്റ് മുകളിലായിട്ടുണ്ട്. അപ്പോൾ ഈ 8 സെൻറ്റ് സ്ഥലവും കൂടിയാണ് ഇത്. ഇത്രയും പ്ലോട്ടുകളാണ് ഇനി അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇത് കൊട്ടാരമറ്റം ബസ് സ്റ്റാൻഡിൽ നിന്നും ഉദ്ദേശം 1.75 കിലോമീറ്റർ ദൂരമാണ് ഈ പ്ലോട്ട് വരെയും. അതുപോലെ തന്നെ പാലാ പൊൻകുന്നം റോഡിൽ 12-ാം മൈലിന് സമീപത്ത് നിന്ന് മേവടയ്ക്ക് പോകുന്ന ബസ് റൂട്ടാണ്. ആ ബസ് റൂട്ടിന് സമീപത്താണ് ഈ പ്ലോട്ടുകൾ നിൽക്കുന്നത്. ലീഗലി എല്ലാം പക്കയായിട്ടുള്ള ഫെഡറൽ ബാങ്ക് അപ്രൂവലായിട്ടുള്ള HDFC bank അപ്രൂവലായിട്ടുള്ള ഹൗസ് പ്ലോട്ടുകളാണ്. അപ്പോൾ ഈ പ്ലോട്ടുകൾ നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ എത്രയും പെട്ടെന്ന് Meenachil Homes ഫോൺ നമ്പറിലേക്ക് വിളിക്കൂ. ലീഗലി എല്ലാം പക്കയായിട്ടുള്ള, കിണർ കുത്തിയാൽ വെള്ളം ലഭിക്കുന്ന, എന്നാൽ വെള്ളപ്പൊക്ക ഭീഷണികൾ ഒട്ടും ഇല്ലാത്ത ടോപ്പായിട്ടുള്ള റെസിഡൻഷ്യൽ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന ഈ ഹൗസ് പ്ലോട്ടുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. അപ്പോൾ എത്രയും പെട്ടെന്ന് Meenachil Homes ഫോൺ നമ്പറിലേക്ക് വിളിക്കൂ. അപ്പോൾ നേരിട്ട് കാണാം. അതുവരേക്കും ഗുഡ് ബൈ.